മതനിരപേക്ഷതയ്ക്ക് പേര് കേരളത്തിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് വെള്ളാപ്പള്ളി ദലേശനെന്ന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ സംസ്ഥാനത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് സമുദായ നേതാക്കൾ പിന്മാറണം സമുദായ നേതാക്കൾ ഇത് ചെയ്യാൻ പാടില്ല ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനയാണ് ഞാൻ ഗുരുദേവനെ വിശ്വസിക്കുന്നവരാണ് കേരളത്തിലുള്ള എല്ലാവരും ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിലേറ്റിയിരിക്കുന്നവരാണ് കേരളത്തിൽ അല്ലേ അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ദൗർഭാഗ്യവശാൽ ജനറൽ സെക്രട്ടറി പ്രചരിപ്പിക്കുന്നത് ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞത് അതാണ് അദ്ദേഹം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാരും പറഞ്ഞിട്ടാണെന്ന് ഞങ്ങൾക്കറിയാം ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നറയേറ്റീവാണ് ഈ സാധനം അദ്ദേഹം ഡൽഹിയിൽ പി ആർ ഏജൻസികളെ കൊണ്ട് പറയിപ്പിച്ചതും ഹിന്ദുവിൽ ഡൽഹിയിൽ കൊടുത്ത ഇന്റർവ്യൂവും കേരളത്തിലെ സി പി എം നേതാക്കൾ മലപ്പുറത്തിനെതിരായിട്ടുള്ള വ്യാപകമായി പ്രചരണം നടന്നു ഞാൻ നിലമ്പൂർ ഇലക്ഷനിൽ ഒരു ഡസൺ പ്രസ്താവന പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവന്റെ കാണിച്ചതെന്നല്ല മലപ്പുറത്തെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത് കാണിച്ചല്ലോ വി എസ് അച്യുതാനന്ദം പറഞ്ഞത് കേൾപ്പിച്ചല്ലോ അപ്പം ഇവരെല്ലാവരും ഒരേ നിറയേറ്റീവാണ് അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണ് അദ്ദേഹം അദ്ദേഹം വലിയ ബഹുമാനമുള്ള ഒരു സമുദായ ഇതിൽ നിന്ന് ശ്രീനാരായണ ദർശനങ്ങൾക്ക് യോജിച്ചതല്ല അതെ ഇതുപോലെ ജാതീയത പറയുന്ന വർഗീയത പറയുന്ന വർഗീയവാദികളെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം എന്ന് തന്നെയാണ് തമിഴ്നാട് ന്യൂസിന്റെയും അഭിപ്രായം എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണേ നന്ദി താങ്ക് നമസ്കാരം